Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ തലേ ദിവസം ഞാൻ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് കടലയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നേരെ കിച്ചണിൽ വന്നിട്ട് കറി ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ തലേന്ന് രാത്രി തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് രാവിലെ കിച്ചണിൽ കയറുകയാണെങ്കിൽ നമ്മുടെ പണികൾ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തീരുന്നത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, രാവിലെ കിച്ചണിൽ വന്നതിന് ശേഷം ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിച്ച് നിൽക്കുമ്പോൾ ഒരുപാട് ടൈം നമുക്കവിടെ പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തലേന്ന് തന്നെ വെൽ പ്ലാൻഡായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറുക കേട്ടോ. എന്നാൽ നമുക്ക് ആ കിച്ചണിലുള്ള ഹറിബറി തിരക്കൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും എല്ലാവർക്കും ഉറക്കത്തിൻ്റെ എന്താ പറയുക, ആ രാവിലത്തെ ആ ഒരു ഉറക്കം ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഉറക്കമല്ലേ. പക്ഷേ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ മക്കൾക്കും വേണ്ടിയല്ലേ. സ്കൂളിലുള്ള ടൈമൊക്കെ ആണെങ്കിൽ എന്തായാലും ആ സമയത്ത് നമ്മളിങ്ങനെ ഹറിബറിയായിട്ട് ബുദ്ധിമുട്ടുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ കുറച്ചങ്ങ് നേരത്തെ എണീച്ചാൽ നമ്മുടെ പണികളൊക്കെ വേഗം വേഗം തീരുന്നതായിട്ട് തന്നെ തോന്നും. അങ്ങനെ ഇതാ ഞാനിപ്പോൾ എഗ്ഗ് ഒരു കുറച്ചെണ്ണം എടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ബിരിയാണി പോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെ ഓട്ടടക്കുള്ള മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഓട്ടടക്കുള്ള മാവ് അരച്ചതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ബബിൾസൊക്കെ വരുന്ന ഓട്ടട നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പെർഫെക്റ്റായിട്ട് ഓട്ടടേൻ്റെ റെസിപ്പിയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയിട്ടൊന്ന് കണ്ടുനോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതാ ഇടയിലിടയിൽ നമുക്കിപ്പോൾ കുറേ കുറേ പാത്രങ്ങളാവുമല്ലോ, അത് അപ്പം തന്നെ ക്ലീൻ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈമും വരില്ല. ഇത് ക്ലീൻ ചെയ്യാൻ ഒന്നോ രണ്ടോ മിനിറ്റ് അത്ര മാത്രം മതി കേട്ടോ നമ്മുടെ പണീൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഞാനതവിടെ റെഡിയാവാൻ വെച്ചു. ആ സമയത്താണ് നമ്മുടെ മാവരച്ച മിക്സീൻ്റെ ജാറും അതുപോലെ പച്ചക്കറി അരിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ചെയ്യുന്നവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് തന്നെ കല്യാണം കഴിഞ്ഞ് വരുന്നവർക്ക്, പണിയൊന്നും അറിയാത്തവർക്ക്. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ തന്നെ നമുക്ക് നമ്മളെ പണികളൊക്കെ വേഗം ചെയ്യുകയാണെങ്കിൽ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കും റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടും. പഠിക്കുന്നവരാണെങ്കിൽ, ഓൺലൈനായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കാനുള്ള സമയം കിട്ടും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ എണീറ്റിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ അവരുടെ പണികളും പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഓട്ടടയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി വേണ്ടവർ എന്തായാലും കണ്ടു നോക്കുക കേട്ടോ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, എല്ലാ പണികളും ഇങ്ങനെ ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നമുക്കും പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ ഒരു പണി ചെയ്യുമ്പോൾ നെക്സ്റ്റ് എന്തെങ്കിലും ചില്ലറ ചില്ലറ പണികൾ കിച്ചണിലുണ്ടെങ്കിൽ അതും അതിൻ്റെ ഒപ്പം തന്നെ തീർത്ത് വെക്കുക. ഇതിപ്പോൾ ഞാൻ നെയ്ച്ചോറിലേക്ക് നോക്കുമ്പോൾ മല്ലിയില ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ മൈസൂർ മല്ലിയില്ലേ, അതൊക്കെ ഒന്ന് വന്നിട്ട് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ തലേന്ന് രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതാണ് മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളമുള്ളത്. പിന്നെ ഇതാ ഞാൻ ബിരിയാണിയിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് എഗ്ഗ് ബിരിയാണി അങ്ങനെ പറയാൻ പാടുള്ളൂ കേട്ടോ. അതാണ് ഞാൻ റെസിപ്പി ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത്. മോൾ ഇന്നലെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ എനിക്കും ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എഗ്ഗ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം മസാലയിലേക്ക് നമ്മുടെ ഈ ഒരു എഗ്ഗൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിന് ശേഷം എഗ്ഗ് എടുത്ത് മാറ്റുമ്പോൾ എഗ്ഗിലേക്ക് നല്ല ഫ്ലേവർ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ മസാലേൻ്റെ എഗ്ഗൊന്ന് വരഞ്ഞും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സെറ്റാവും. ഞാനിപ്പോൾ വരഞ്ഞൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ എഗ്ഗ് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ വേവിച്ച് വെച്ച നെയ്ച്ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബിരിയാണിയിലേക്കാണെങ്കിൽ മസാല വേറെ ചോറ് വേറെ അങ്ങനെ ആയിട്ട് ദം ചെയ്തെടുക്കലല്ലേ. ഇതിപ്പോൾ എഗ്ഗ് ബിരിയാണി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോർമൽ മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ചിക്കൻ ബിരിയാണിക്കൊക്കെ. പിന്നെ അതിലേക്ക് എഗ്ഗ് ഒന്ന് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ സ്കൂളുള്ള ദിവസമാകുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ആവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കിച്ചണിലേക്ക് വരേണ്ട ഒരു പരിപാടിയുമില്ല. സ്കൂളില്ലാത്ത സമയത്ത് എന്താ ചെയ്യലെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്തായാലും കുറച്ചൊരു ലേറ്റായിട്ടല്ലേ വരിക. ആ സമയത്ത് തന്നെ ഞാൻ ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മളെ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചോറുമാവും. സ്കൂളുള്ള ദിവസം എന്ന് വെച്ചാൽ പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുമല്ലോ. അപ്പം ഞാൻ ഈ ഒരു പ്ലാനിങ് എൻ്റെ മനസ്സിലില്ലായിരുന്നു കേട്ടോ. മോൾ എണീറ്റ് വന്നപ്പോൾ പിന്നെ ആൾക്ക് പാൻ കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്നാക്കിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഇപ്പോൾ കഴിക്കാനും അത് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം കുറച്ച് പാൻ കേക്കൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ തേൻ സ്പ്രെഡാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവളുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് മോളെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ പോയതിന് ശേഷം ദാ ഞാൻ വേഗം വന്നിട്ട് വെറുതെ നിൽക്കാണ്ട് സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വരാം കേട്ടോ. എല്ലാ വീട്ടിലുള്ള പരിപാടിയാണ്. മക്കളങ്ങ് സ്കൂളിൽ പോയാൽ പിന്നെ നമ്മൾ ഫോണെടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കും. ആ ഇരുത്തം 5 മിനിറ്റായി, 10 മിനിറ്റായി, പിന്നെ അരമണിക്കൂറായി. പിന്നെ നമ്മൾ പെട്ടെന്ന് എണീക്കലാണ് കേട്ടോ നമ്മുടെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ മക്കൾ പോയിട്ട് നമ്മൾ ഫോൺ എടുക്കുക എന്നല്ലാതെ നമ്മുടെ പണികൾ കഴിഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കിക്കേ നമുക്ക് എത്ര ടൈം കിട്ടുമെന്നറിയോ. ഇല്ലാണ്ട് പെട്ടെന്ന് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ ഒന്നും ക്ലീനായിട്ടുണ്ടാവില്ല, ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് നോക്കുക.
പിന്നെ ഇപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇടയിലിടയിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതുകൊണ്ട് പിന്നെ ആകെ കുറച്ച് പാത്രം മാത്രമേ കഴുകാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതും കൂടെ ഒന്ന് കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ടിട്ട് കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് നൈറ്റിൽ കയറിയാൽ മതി കിച്ചണിലേക്ക്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടേബിളിൻ്റെ ഷീറ്റിലൊക്കെ മക്കൾ തുറന്നിട്ട് ഫുൾ എയർ ബബിൾസൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റാനൊക്കെ ടൈം ആയിട്ടുണ്ട്. അതും തുടച്ച് വാഷ് ബേസിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ നമ്മുടെ റൂമുകളും ഹാളൊക്കെ ഒന്ന് വന്നിട്ട് അടിച്ചു വാരിയിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട്, സിറ്റൗട്ട് ആദ്യം നല്ല നീറ്റാക്കി ഇടുക. പെട്ടെന്ന് ഒരാൾ വന്നാൽ നമ്മുടെ സിറ്റൗട്ടാണ് കേട്ടോ ആദ്യം കാണുക. പിന്നെ റൂമുകളൊക്കെ വിരിച്ചിട്ടു. അതിന് ശേഷം ഇതാ അലക്കാനൊക്കെ രാവിലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പരിപാടി നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കുന്നവരാണെങ്കിൽ രാവിലെ നമ്മൾ എണീക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമ്മൾ കിച്ചണിൽ കയറുന്ന ആ സമയത്ത് തന്നെ നമുക്ക് അലക്കാനുള്ളതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് അലക്കൽ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാകും. അല്ല നമ്മൾ കല്ലിലാണ് അലക്കുന്നതെങ്കിൽ നമുക്ക് ഇടയിൽ ടൈം കിട്ടുന്ന സമയത്ത് പോയിട്ട് അലക്കിയിട്ട് വരിക കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഇന്നത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ഷെഡിൽ തന്നെയാണ് കേട്ടോ അലക്കിയതൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല വെയിലൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലത്തെ പരിപാടികൾ. ഇപ്പോൾ എൻ്റെ പണികൾ എത്ര പെട്ടെന്ന് കഴിഞ്ഞെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ, ടേക്ക് കെയർ.